അപ്പം ഫ്രണ്ട്സ്, ബിഗ് ബോസിൻ്റെ എപ്പിസോഡ് 31-ൻ്റെ ഒരു അനാലിസിസ് വീഡിയോ ആയിട്ടാണ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിച്ചണിൽ ഭക്ഷണത്തിൻ്റെ പേര് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള അടിയുണ്ടായി. അതായത് ജിഷിൻ എന്തൊക്കെയൊക്കെയോ പറഞ്ഞിട്ടാണ് അടിയുണ്ടാക്കുന്നത്. പുള്ളിക്ക് എന്താണ് ഈ ഹൗസിൽ നടക്കുന്നതെന്നുള്ള കാര്യം സ്ഥലകാല ബോധമില്ലാന്ന് എനിക്ക് തോന്നുന്നത്. ഒരു പക്കാ സീരിയൽ അമ്മാവൻ. ഞാൻ വിചാരിച്ചു ഷാനവാസാണ് ഒരു സീരിയൽ അമ്മാവൻ എന്ന്. പക്ഷെ ഷാനവാസിനെക്കാട്ടും ഒരു 100 ഇയർ പിന്നോട്ടേക്കാണ് ഈ ജിഷിൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥിരകാല ബോധം എന്നാണ് എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഭക്ഷണത്തിൻ്റെ പേര് പറഞ്ഞിട്ടാണ് അടിയായത്. അതിന് ക്യാപ്റ്റൻ എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ അനുമോളെ കിച്ചണിൽ നിന്ന് മാറ്റി, അനുമോളെയും ലക്ഷ്മിയെയും. കാരണം അനുമോൾ എന്തൊക്കെയാണ് അവിടെ നിന്ന് കാണിക്കുന്നത്, ആരുടെ ദേഷ്യം തീർക്കുന്നതാണെന്ന് അറിയില്ല. അവിടെ ഒരു സാമ്പാറൊക്കെ ഉണ്ടാക്കിയത് കണ്ടു. എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഒരു തല്ലിപ്പൊളി സാമ്പാർ കണ്ടിട്ടില്ല. അതായത് അതൊക്കെ കഴിക്കുന്ന ആൾക്കാരെ സമ്മതിക്കണം. പച്ചവെള്ളത്തിൽ എന്തോ പൊടിയിട്ടതുപോലെ ഉണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ ആ സാമ്പാർ കണ്ടിട്ടുണ്ടെങ്കിൽ. സത്യം പറഞ്ഞാൽ അതെടുത്ത് കളയാനേ കൊള്ളത്തുള്ളൂ. അത്രയും ഒരു മോശപ്പെട്ട ഭക്ഷണമാണ് കിച്ചൺ ടീം ഉണ്ടാക്കിയത്. പക്ഷേ ഇത്രയും കാലം നല്ല രീതിയിലുള്ള ഭക്ഷണം തന്നെയല്ലേ എല്ലാവർക്കും കിട്ടിയത്. അതുപോലെ ആവശ്യത്തിനുള്ള ഭക്ഷണവും കിട്ടിയിരുന്നു എന്നാണ് ഹൗസിലുള്ള ബാക്കി കണ്ടസ്റ്റൻസ് ഒക്കെ പറയുന്നത്. അതിൻ്റെ പേര് പറഞ്ഞിട്ടാണ് ഈ ജിഷിൻ അടി തുടങ്ങിയത്. പക്ഷെ ജിഷിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയോ കാര്യത്തിന് അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നവീൻ എടുത്തൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ അനുമോളെയും ലക്ഷ്മിയെയും ബാത്റൂം ക്ലീനിങ്ങിലേക്ക് നേരെ തട്ടി. അപ്പം ഞാൻ ബാത്റൂം ക്ലീനിങ് ചെയ്യില്ല, എനിക്ക് എന്നെ അങ്ങനെ അത്രയും പെട്ടെന്ന് അങ്ങ് മാറ്റാൻ പറ്റുമോ ഒരു റോളിൽ നിന്ന് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അനുമോൾ ഇരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അനുമോളുടെ ടീംസ് എന്തൊക്കെ PR കാണിച്ചാലും അനുമോൾ പെട്ടിരിക്കുകയാണ് മക്കളെ. അനുമോളുടെ കള്ളത്തരം മുഴുവൻ പുറത്തായി. അനുമോള് ആര്യനെ കുറിച്ച് പറഞ്ഞതൊക്കെ പക്കാ കള്ളത്തരാണ്. ജസ്റ്റ് കണ്ടന്റ് മാത്രമാണ് അനുമോൾ ചിന്തിക്കുന്നത്. അനുമോൾ വിചാരിക്കുന്നത് ബിഗ് ബോസ് നിലനിൽക്കുന്നത് അനുമോൾ കൊടുക്കുന്ന കണ്ടന്റ് കാരണം എന്നൊക്കെയാണ്. അമ്മാതിരി രീതിയിലൊക്കെയാണ് അനുമോളുടെ തലച്ചോറ് വർക്ക് ചെയ്യുന്നത്. അതൊരു വല്ലാത്ത വർക്കിംഗാണ് എൻ്റെ അനുമോളെ. എന്തായാലും സാധാരണ ആൾക്കാരുടെ ഇടയിൽ നല്ല രീതിയിലുള്ള നെഗറ്റീവ് അടിച്ചു തുടങ്ങിയിട്ടുണ്ട് അനുമോൾ. എന്തായാലും കളി മാറ്റി പിടിച്ചിട്ടില്ലെങ്കിൽ ഇക്കണക്കിന് പോവുകയാണെങ്കിൽ അധിക കാലം ബിഗ് ബോസ് ഹൗസിൽ ഓടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ പണിപ്പുരയിലേക്ക് വൈൽഡ് കാർഡ്സിനെ മുഴുവൻ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ഹൗസിലുള്ള കണ്ടസ്റ്റൻസിനുള്ളൊരു വലിയൊരു പണിയായിട്ട് അവർക്ക് വരാനുള്ളൊരു ചാൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ബസർ അടിച്ചതിന് ശേഷമാണ് എല്ലാവരും ആ ഹൗസിൽ നിന്ന് പണിപ്പുരയിൽ നിന്ന് പുറത്തോട്ടേക്ക് കാല് കുത്തിയത്. അതിൻ്റെ പേരിൽ വീട്ടിലുള്ള എല്ലാവരും അവർക്കെതിരെ നിന്നു. അപ്പോൾ അവർക്ക് ഒരു സാധനവും കിട്ടിയിട്ടുമില്ല. അതുപോലെ തന്നെ വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോളെ ഈ മസ്താനി അല്ലാതെ ബാക്കിയുള്ള വേറെ ആർക്കും കണ്ടുകൂടാന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് വൈൽഡ് കാർഡ്സ് ആയിട്ട് വന്നിരിക്കുന്ന ആൾക്കാർ അനുമോൾക്കൊരു സപ്പോർട്ടാണ്. കാരണം വൈൽഡ് കാർഡ്സ് വീട്ടിൽ കയറുന്ന സമയത്ത് അനുമോളുടെ കയ്യിലാണ് ഫുട്ബോൾ ഉള്ളത്, ബോൾ ഉള്ളത്. അതിപ്പം നേരെ തിരിച്ച് ജിസലിൻ്റെ കയ്യിലെത്തി. ജിസലിൻ്റെ ക്യാരക്ടർ അനുമോളിനെക്കാട്ടും എത്രയോ ബെറ്റർ ആയിട്ടാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് തോന്നുന്നത്. ഈവൻ പേഴ്സണലി എനിക്കും അത് തോന്നുന്നുണ്ട്. അതെനിക്ക് ആദ്യം തോന്നിയിട്ടുണ്ട്. കാരണം ജിസൽ അനാവശ്യമായിട്ടൊരു കച്ചറ അടി അല്ലെങ്കിൽ ഒരു ഒച്ച ഉയർത്തി സംസാരിക്കുന്നത് കൂടി കണ്ടിട്ടില്ല. അല്ലെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ഭയങ്കര എന്താ പറയുക, സിവിക് സെൻസോട് കൂടിയിട്ടാണ് ആ വീട്ടിലിരുന്ന് പെരുമാറുന്നത്. അതുപോലെ തന്നെ ഇന്നുണ്ടായിരുന്ന വീക്ക്ലി ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പി ടാസ്ക് ആയിരുന്നു. തൊപ്പി പിടിച്ചെടുത്തിട്ട് മൂന്നാൾക്കാർ സെറ്റായിട്ട് ഓരോ ടീമായിട്ട് കൊടുക്കുക. അപ്പോൾ അതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അപ്പാനി അനീഷിൻ്റെ സംഭവം ടീം തോറ്റിട്ടുണ്ടായിരുന്നു ഇന്ന്. ഇനിയിപ്പോൾ നാളെ അതിൻ്റെ ബാക്കി തുടരും. അതിൻ്റെ ഇടയിൽ ആ ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ആര്യൻ രേണു സുധീനെ കുറിച്ച് പറഞ്ഞൊരു പോക്രിത്തരം എന്ന് തന്നെ പറയണം. ഒരു സിവിക് സെൻസ് ഉള്ള ഒരാൾ അങ്ങനത്തെ ഒരു വർത്തമാനം പറയില്ല. നോക്കിയും കണ്ടും കളിച്ചിട്ടുണ്ടെങ്കിൽ നേരെ സുധിച്ചേട്ടൻ്റെ അടുത്തോട്ടേക്ക് എത്തുന്നു. അത് ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ കേൾക്കെ ഇങ്ങനെ എന്താ പറയുക, യാതൊരുവിധ സെൻസും ഇല്ലാതെ ഒരു സെൻസിറ്റിവിറ്റിയും ഇല്ലാതെ ഇങ്ങനത്തെ ഒരു വർത്താനം എന്ന് പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ തലയിലൂടെ എന്താണ് പോകുന്നതെന്ന് അറിയില്ല. സാമാന്യമായിട്ട് കുറച്ചെങ്കിലും ഒരു സ്വബോധമുള്ള ഒരാൾ പറയുന്നൊരു വർത്താനമല്ല അത്. അത് ആ സ്ത്രീ കേൾക്കെ, ആ സ്ത്രീ അവിടെ ഉള്ള സ്ഥിതിക്ക് അങ്ങനത്തെ ഒരു വർത്താനം പറയുകയാണെങ്കിൽ ഇവനൊക്കെ കാര്യമായിട്ടുള്ള എന്തൊരു പ്രശ്നമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇന്ന് നടന്ന മെയിനായിട്ടുള്ള സംഭവം ഇതൊക്കെയാണ്. എന്തൊക്കെയായാലും അനുമോളുടെ കയ്യിൽ നിന്ന് ഒരുപാട് ആൾക്കാർ മാറിപ്പോകുന്നതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ശൈത്യ ബാക്കടിച്ചു. ശൈത്യ അനുമോളുടെ ടീം സെറ്റിൽ നിന്ന് ഒഴിഞ്ഞിട്ടുണ്ട്. ഒരു കാലത്ത് അനുമോളെ പൊക്കിയെടുത്ത് നടക്കൽ മാത്രമായിരുന്നു ശൈത്യയുടെ പണി. അതുപോലെ തന്നെ ആദില നൂറ ഡിസ്കസ് ചെയ്യുന്നത് കേട്ടു. അനുമോൾക്ക് എല്ലാം ജസ്റ്റ് കണ്ടന്റ് മാത്രമാണ്. അനുമോളുടെ കൂടെ നിന്നാൽ പണി കിട്ടും, അനുമോൾ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്നുള്ള സംഭവം ഇവരെല്ലാം റിയലൈസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ലക്ഷ്മി എന്ന് പറയുന്ന ഈ ക്യാരക്ടർ, അതായത് പുതിയതായിട്ട് വീട്ടിലെത്തിയ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന ദിവസമൊക്കെ വൻ ഷോ ഓഫ് ആയിരുന്നു. എന്തോ വലിയ ബിഗ് ബോസ് ആണ്, ലാലേട്ടനുള്ളതിനെക്കാട്ടും ഷോ ഓഫിലാണ് ഈ ലക്ഷ്മി വന്നിരിക്കുന്നത്. പക്ഷേ ഇപ്പം പറയുന്ന കാര്യത്തിന് കുറച്ച് വ്യക്തത ഉള്ളതായിട്ട് തോന്നി. പക്ഷേ ആസ് എ കണ്ടസ്റ്റൻറ്റ് വലിയ ലെവലിലോട്ടേക്കൊന്നും എത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പ്രേക്ഷകരെ പ്രീതിപ്പെടുത്താൻ അല്ലെങ്കിൽ അവരുടെ ഇഷ്ടം വാങ്ങിച്ചു വെക്കാനുള്ളൊരു കഴിവൊന്നും ഉണ്ട് എന്നുള്ള സംഭവമൊന്നും എനിക്ക് കണ്ടിട്ട് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇന്ന് ജയിലിലേക്ക് ജയിൽ ടൈം അനുമോളും ജിസലും ഏറ്റെടുത്ത് ഏറ്റുവാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ജിസൽ കുറേ കാര്യങ്ങൾ ചോദിക്കണ്ടായിരുന്നു. നീ എൻ്റെ അടുത്ത് ചെയ്താക്കിയ എല്ലാ പോയിന്റ്സും കറക്റ്റ്, ജിസൽ പറയുന്ന പോയിന്റ്സൊക്കെ കറക്റ്റാണ്, ജിസൽ പറയുന്ന കാര്യങ്ങൾക്കൊക്കെയാണ് ഇപ്പം പ്രേക്ഷകൻ്റെ മനസ്സിൽ ക്ലാരിറ്റി ഉണ്ടായിട്ടുള്ളത്. അതിനൊന്നും ഉത്തരം കൊടുക്കാനില്ല അനുമോൾക്ക്. ഉത്തരം മുട്ടി ഉത്തരം വിഴുങ്ങി. അത് ആദിലയും പറയുന്നുണ്ടായിരുന്നു, നിനക്ക് പറയാനൊന്നും ഉണ്ടാവില്ല, കാരണം നിനക്ക് ഉത്തരം മുട്ടും, ഉത്തരം മുട്ടും. അനുമോളിപ്പോൾ പെട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റിലാണ് ഇപ്പോൾ ഗെയിം മുന്നിലോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.